ചില പ്രസംഗങ്ങൾ വളരെ ആവേശത്തോടെയും ആരാധനയോടെയും നമ്മൾ കേട്ടിരിക്കും. ചിലർ തുടങ്ങിയാൽ അത് നിർത്തുകയല്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഇയാൾ നിർത്തി പോട്ടെ എന്നും വിചാരിക്കും. ചെറിയ പ്രാക്ടീസിലൂടെ നമുക്കും അങ്ങനെ കേൾക്കുന്ന ആളുകളായിട്ട് മാറാൻ പറ്റും. തന്നിരിക്കുന്ന സമയത്തിൻ്റെ ആ ഒരു പരിമിതമായ സമയത്തിൻ്റെ ഉള്ളിൽ പറയാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായ പോയിന്റുകളോടെ എങ്ങനെ പറയണം എന്നുള്ളതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. പ്രസംഗം എങ്ങനെ എന്നുള്ളത് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അത് മീനിനെ നീന്തൽ പഠിപ്പിക്കുന്നത് പോലെയാണ്. പക്ഷെ എങ്ങനെ ഒരു സ്റ്റാൻഡേർഡായിട്ട് അത് പ്രസൻറ്റ് ചെയ്യാം, മറ്റൊരാളെ വെറുപ്പിക്കാതെ. ഉദാഹരണത്തിന്, ഞാൻ നിങ്ങളുടെ മുഖത്ത് നിന്ന് ഭാവമാറ്റം വരുമ്പോൾ ഞാൻ നിർത്തിയില്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മുഖത്തുള്ളിൽ നിന്ന് പറയുന്നത് എന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ ഒരു പ്രസംഗികൻ എന്ന നിലയിൽ തീർച്ചയായും എൻ്റെ പരാജയം തന്നെയാണ്. എങ്ങനെയാണ് ആളുകളുടെ മനസ്സ് വായിക്കുക, എങ്ങനെയാണ് പറയാനുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ് ഇവിടുന്ന് നമ്മളിന്ന് നോക്കുന്നത്. സെക്രട്ടറി ഉണ്ടാവും, പ്രസിഡൻ്റ് ഉണ്ടാവും, ബ്ലോക്കിൻ്റെ ഉണ്ടാവും, ചിലപ്പം കേരള സ്പീക്കർ പോലും ഉണ്ടാവും. പക്ഷെ അതൊക്കെ മറക്കുക, കൈയൊന്ന് ഉയർത്തിപ്പിടിക്കുക, വിചാരിക്കുക ആ ഉറപ്പായി നല്ലോണം ചെയ്യുമെന്ന് പറഞ്ഞ് വേറെ ആരും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായാലും ഇടിച്ച് കാര്യം നിന്നോളണം. നമ്മളൊരു കാര്യം മനസ്സിലുദ്ദേശിക്കും, നമ്മളൊരു കാര്യം പറയും, ആ കാര്യം ആളുകളുടെ ഉള്ളിലേക്കെത്തും, അവരത് മനസ്സിലാക്കും. എന്താണോ ഞാൻ പറയുന്നത് വിചാരിക്കുന്നത് അതെനിക്ക് പറയാൻ പറ്റുക, ആ പറയാൻ പറ്റുന്ന കാര്യം ആളുകൾക്ക് അങ്ങനെ തന്നെ മനസ്സിലാകുക, അവരത് ഉൾക്കൊള്ളുക. അത്രയേ ഉള്ളൂ പ്രസംഗം എന്ന് പറയുന്നത്. It's all about communication. അല്ലാതെ ആവേശത്തിരയിലേക്ക് ഒഴുക്കി അവരെ കുഴി ചാടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മളൊരു കാര്യം പറഞ്ഞ് ഒരാളെ ബോധ്യപ്പെടുത്തുന്നതാണ് പരിശീലിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുമായിട്ടൊരു ബന്ധമില്ലാത്ത വിഷയമായിരിക്കും നമ്മൾ പബ്ലിക്കിൽ പറയേണ്ടി വരിക. നിങ്ങൾക്ക് അതിൻ്റെ ABCD അറിഞ്ഞുകൂടായിരിക്കും. പക്ഷേ നമ്മൾ അന്നേരം അതിൻ്റെ ന്യായം കണ്ടെത്തി പറയുക എന്നുള്ളതാണ്. അത് വ്യക്തമായിട്ടൊരു പ്രസംഗത്തിൻ്റെ രീതിയിൽ എങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നോക്കുന്നത്.
ഇന്നലെ റേഷൻ പീടിയില്ല, റേഷൻ പീടിക ലീവായത് കൊണ്ട് 56 റുപ്യം കൊടുത്ത് അരി വാങ്ങിയതാണ്. 2 കിലോ അരി വാങ്ങിയിട്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടി അരി വാങ്ങിയിട്ട് ഉണക്കാനിട്ടതാണ്. ആ അരി കംപ്ലീറ്റ് എന്താക്കി, എന്റെ വീട്ടിലുള്ള 2 കോഴി, അതും പൂവൻ കോഴി, ആകെ 2 കോഴി എനിക്ക് വീട്ടിലുള്ളൂ. ആ 2 കോഴി എന്താക്കി കംപ്ലീറ്റ് തിന്നു.
നിങ്ങളൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എതിരാളിയൊക്കെ പോലും തോന്നണം അവർ കുറ്റം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ, ഇൻഷുറൻസ് കമ്പനിയിലാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെക്ടറിൽ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നമ്മൾ പറയുന്നത് കേട്ടാൽ കസ്റ്റമർക്ക് തോന്നണം അത് ശരിയാണ്. നിങ്ങളൊരു സംഘടനയെക്കുറിച്ച് ആളുകളോട് പറയുന്നതാണെങ്കിൽ അവർക്ക് തോന്നണം അത് ശരിയാണെന്ന്. എന്താണോ അവർക്ക് ബോധ്യം വരുന്നത് അത് മാത്രമേ അത് വാങ്ങിക്കുള്ളൂ.
ഇനി.